നമസ്കാരം. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, അവർക്ക് ശക്തമായ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എല്ലായിടത്തു നിന്നും. അവർക്ക് അവരുടെ സഖ്യത്തിൽ നിന്നടക്കം മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള തിരിച്ചടികൾ. അതിനിടയ്ക്ക് ചില നേതാക്കൾ അതും ഇതുമൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, അതുപോലെ തന്നെ രാജ്യവിരുദ്ധമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നൊക്കെയാണ് ദേശീയ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നത്. കേരളത്തിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തോളമായി ശിവസേനയുടെ ഭാഗമായി നിന്ന എം എസ് ഭുവനചന്ദ്രൻ എന്ന കേരളത്തിലെ പ്രമുഖനായ ശിവസേന നേതാവ് ഏതാനും ദിവസം മുൻപാണ് ഉദ്ധവ് താക്കറെ വിഭാഗം വിട്ട് എൻ ഡി എയുടെ ഭാഗമാകാൻ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും കേരളത്തിൽ ശിവസേനയ്ക്ക് വലിയ വേരോട്ടം ഉണ്ടാക്കാൻ ശ്രീ ഭുവനചന്ദ്രന് സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. കേരളത്തിൽ ശിവസേന എന്നൊരു സംവിധാനമുണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു ഒരിക്കൽ. ഒരിക്കൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് കോട്ടയം തിരുനക്കര എന്ന മഹാക്ഷേത്രത്തിന് സമീപം ഒരു ഓഫീസ് കണ്ടു. അവിടെ എഴുതി വെച്ചിരിക്കുന്നു ശിവസേന എന്ന് എഴുതി വെച്ചിട്ട് ഒരു കടുവയുടെ ചിത്രവും അമ്പുമില്ലിന്റെ ചിത്രവും ഒക്കെ തന്നെ അവിടെ വച്ചിരിക്കുന്നു. അപ്പോഴാണ് ഇവിടെ ശിവസേനയ്ക്ക് ഒരു യൂണിറ്റ് ഉണ്ട്, കോട്ടയം പോലെ ഒരു നഗരത്തിൽ ഒരു യൂണിറ്റ് ഉണ്ട് എന്ന് മനസ്സിലായത്. അവിടെ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഈ പാലും തൈരുമൊക്കെ വിൽക്കുന്നയാളാണ്. അദ്ദേഹമായിരുന്നു അന്ന് അതിന്റെ ജില്ലയുടെ ചുമതലയുണ്ടായിരുന്ന ആൾ എന്ന് ഞാനിപ്പോൾ ഓർക്കുന്നു. അപ്പോൾ അതിനുശേഷം മാധ്യമ പ്രവർത്തനവും മറ്റ് പ്രവർത്തനങ്ങളുമായി പലയിടങ്ങളിലായി സഞ്ചരിച്ചപ്പോഴൊക്കെ തന്നെ ശിവസേനയുടെ സാന്നിധ്യം അറിയാൻ സാധിച്ചു. അപ്പം ശിവസേന ഒരു രാഷ്ട്രീയ കക്ഷിയായി മുന്നേറിയത് തന്നെ ഹിന്ദുത്വം എന്നുള്ള ആ ഒരു അജണ്ട മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഹൈന്ദവ സംസ്കാരത്തെ ചേർത്ത് വെച്ചുകൊണ്ട്, അതുപോലെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് അങ്ങനെ മുന്നേറണം എന്ന രീതിയിലാണ് ബാലാസാഹിബ് താക്കറെ എന്ന ആ വ്യക്തി ശിവസേന രൂപീകരിച്ചത്. മഹാരാഷ്ട്രയിൽ മുംബൈയിലൊക്കെ തന്നെ അതിശക്തമായ സാന്നിധ്യമായി, മറ്റു പല സംസ്ഥാനങ്ങളിലുമൊക്കെ വലിയ സാന്നിധ്യമായി ശിവസേന മാറി. പക്ഷെ അദ്ദേഹത്തിന്റെ മകൻ ആ പാർട്ടിയെ ഏതാണ്ട് ഇല്ലാതാക്കി എന്ന് വേണം പറയാൻ. ഓരോരുത്തരായി ശിവസേനയിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ്. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം തകർന്ന് തരിപ്പണമാവുകയാണ്. അവരാണ് യഥാർത്ഥ വിഭാഗം എന്ന് പറയുമ്പോഴും അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ എൻ സി പിക്കും കോൺഗ്രസിനും ഒക്കെ കൂടി അവരുടെയൊക്കെ കൂടെ കൂടി ഓരോ താളം തുള്ളൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഉദ്ധവ് താക്കറെ എന്ന ബാലാസാഹിബ് താക്കറെയുടെ മകൻ. ഇതിപ്പോൾ ശിവസേനയുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഒരു വേള പ്രേക്ഷകർക്കുണ്ടായേക്കാം. പക്ഷേ കേരളത്തിൽ എൻ ഡി എയുടെ ഭാഗമാകുന്ന പക്ഷം ശിവസേനയുടെ പ്രത്യേക വിഭാഗമായി അങ്ങനെ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ ഡി എക്ക്, കേരളത്തിലെ എൻ ഡി എക്ക് ഒരു കരുത്തു പകരുന്ന ഒരു പ്രസ്ഥാനമായി അത് മാറാനുള്ള സാധ്യത വിദൂരമല്ല. അതങ്ങനെ തള്ളിക്കളയാനുമാകില്ല. നമ്മൾ ചെറിയ പാർട്ടികളെ, വളരെ ചെറിയ പാർട്ടികളെ ഒന്നും നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താനാകില്ല. വളരെ ചെറിയൊരു പാർട്ടിയുമായി പാർട്ടി രൂപീകരിച്ചുകൊണ്ട് മുന്നേറിയ ഒരു വ്യക്തിയാണ് മായാവതി. ബഹുജൻ സമാജ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ചെറിയ തോതിലാണ് ആദ്യം പാർട്ടി തുടങ്ങിയത്. തുടർന്ന് അവർ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി വരെയായി.
അതുപോലെയാണ് അരവിന്ദ് കെജ്രിവാൾ ചെറിയൊരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് അണ്ണാ ഹസാരെയെ തട്ടിമാറ്റിക്കൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതും അവസാനം ഡൽഹി മുഖ്യമന്ത്രിയായി. ഹരിയാനയിൽ വ്യക്തമായ സാന്നിധ്യം, പഞ്ചാബിലും ഇപ്പോൾ ഭരണം ആം ആദ്മി പാർട്ടി തന്നെയാണ്. അപ്പൊ ചെറിയ പാർട്ടികളെ അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല. അതിനിപ്പോ പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും ഏത് പാർട്ടിയായാലും. കേരളത്തിൽ ശിവസേനയുടെ ആ ഒരു വേരോട്ടം അത് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേൾക്കുന്നു. അപ്പോൾ ഉദ്ധവ് താക്കറെ കേരളത്തിൽ വന്ന് കേരളത്തിലെ കുറെ ശിവസേന പ്രവർത്തകരെ ഏകോപിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം കേരളത്തിൽ വരും എന്നുള്ള ചില വാർത്തകളൊക്കെ തന്നെ, സ്ഥിരീകരിക്കാത്ത വാർത്തകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹം കേരളത്തിലോട്ട് വന്നിട്ടും വലിയ കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കേരളത്തിലെ ശിവസേനയെ ഉദ്ധരിക്കാൻ, കേരളത്തിലെ ശിവസേനയെ ശക്തിപ്പെടുത്താൻ ഒന്നും ഉദ്ധവ് താക്കറെ വിചാരിച്ചാൽ സാധിക്കില്ല. മരിച്ചുപോയ സാക്ഷാൽ ബാലാസാഹിബ് താക്കറെ നേരിട്ട് ഇറങ്ങി വരേണ്ടി വരും. കാരണം അവരുടെ ഒരു കോർഡിനേഷൻ, ആ ഒരു ഏകോപനം, ആ ഒരു ഐക്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ ഡി എയിൽ നിന്ന് വിട്ട് വേറൊരു വിഭാഗമായി അവർ മാറിയ ആ നിമിഷം തന്നെ അവരുടെ ആ ഒരു ഐക്യവും ഏകോപനവും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സ്വത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് മാത്രം, ബി ജെ പിയുടെ ഭാഗമായി നിന്നുകൊണ്ട് മാത്രമേ ശിവസേനയ്ക്ക് പലയിടങ്ങളിലും പ്രവർത്തിക്കാൻ സാധിക്കൂ എന്നുള്ള യാഥാർത്ഥ്യം ഈ ഉദ്ധവ് താക്കറെ തിരിച്ചറിഞ്ഞില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരാജയം. എന്തായാലും ശിവസേന പുത്തൻ ഉണർവോടുകൂടി കേരളത്തിൽ എൻ ഡി എയുടെ ഭാഗമാകുന്നു. അതുപോലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും ശക്തിയായി തന്നെ എൻ ഡി എയുടെ ഭാഗമായി നിലകൊള്ളാനുള്ള തീരുമാനമാണ് അവർ എടുത്തത് എന്നറിയുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ശിവസേനയ്ക്ക് നല്ല ഉത്തമ ബോധ്യത്തോടുകൂടി ശക്തി സ്വാംശീകരിച്ചുകൊണ്ട് രാജ്യ പുരോഗതി രാജ്യ പുരോഗതിയുടെ ഭാഗമാകാൻ സാധിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. അപ്പോൾ ഉദ്ധവ് താക്കറെ കേരളത്തിലേക്കെന്നല്ല, ഒരു സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ടും കാര്യമൊന്നുമില്ല. അദ്ദേഹം മുംബൈയിലിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. വലിയ തിരിച്ചടികളാണ് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് ഉണ്ടായത്. രണ്ടും മൂന്നും നാലും വിഭാഗങ്ങളായി ഇനിയും ശിവസേന പിളരാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു വ്യക്തി രൂപീകരിച്ച ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ അതിന്റെ അദ്ദേഹത്തിന്റെ മകൻ തന്നെ കാരണം ആ രാഷ്ട്രീയ പാർട്ടി വലിയ തിരിച്ചടി നേരിടുന്നു, അല്ലെങ്കിൽ വലിയ തകർച്ച നേരിടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്, ഒരു പരമസത്യമായ കാര്യം തന്നെയാണ്.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.